ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 200 രൂപ വീതം വർദ്ധിപ്പിച്ച് കഴിഞ്ഞ തവണത്തേക്കാൾ 1200 രൂപയാണ് ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണത്തിന് ലഭിക്കുക. കഴിഞ്ഞ വർഷം ഇത് 1000 രൂപയായിരുന്നു. ഓഗസ്റ്റ് മാസത്തെ pention വിതരണം തുടരുകയാണ്. ഇനിയും ലഭിക്കാത്തവർ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ആഴ്ച തന്നെ മുഴുവൻ pention പണവും കൊടുത്തു തീർക്കുമെന്നാണ് ഗവൺമെൻറ് അറിയിച്ചിരിക്കുന്നത്. ഓണത്തിന് മുമ്പ് തന്നെ pention വിതരണം പൂർത്തിയാക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പുറമെ നഗരങ്ങളിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ബത്തയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് എട്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ കുട്ടികൾക്കുള്ള അരി വിതരണം തുടങ്ങി. എല്ലാ വിദ്യാർത്ഥികൾക്കും 4 കിലോ അരി വെച്ചാണ് കൊടുക്കുന്നത്. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് പുറമെ 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് കാർഡ് നൽകുന്നു. ഇതിനായി നിങ്ങൾക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല, മൊബൈലിൽ ആയുഷ്മാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തും അതുവഴിയും നിങ്ങൾക്ക് ഈ പദ്ധതി അപേക്ഷിക്കാവുന്നതാണ്. പാവപ്പെട്ടവർക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി ഇപ്പോൾ കുറച്ച് അവതാളത്തിലാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം എന്താണെന്ന് വെച്ചാൽ, മിക്ക ഹോസ്പിറ്റലുകൾക്കും കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിനുള്ള കാരണം. രാജ്യത്തെ 600-ഓളം ഹോസ്പിറ്റലുകൾ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. ഇനിയും നിരവധി ഹോസ്പിറ്റലുകൾ പിൻവാങ്ങാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്നും ശരിയായ ഫണ്ട് ഹോസ്പിറ്റലുകൾക്ക് ലഭിക്കാത്തതാണ് ഇതിന് കാരണം. കേരളത്തിലെ ചില ഹോസ്പിറ്റലുകളിലും ആയുഷ്മാൻ ഭാരത് പദ്ധതി കാർഡ് ഏറ്റെടുക്കാൻ ഹോസ്പിറ്റലുകൾ മടിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന, അതുപോലെ ക്യാൻസർ സ്ക്രീനിങ്ങും അതുപോലെ പൊതു അവബോധവും നൽകുന്ന സഞ്ജീവനിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ ഫെഡറൽ ബാങ്ക് തീരുമാനിച്ചു. കാരിത്താസ് ഹോസ്പിറ്റൽ വഴി സഞ്ജീവനിയുടെ കീഴിൽ ക്യാൻസർ രോഗികൾക്ക് സഹായപത്രം ഉറപ്പു നൽകിയിരിക്കുകയാണ് ഫെഡറൽ ബാങ്ക്. 1 കോടി രൂപയാണ് ഫെഡറൽ ബാങ്ക് ഇതിനായി നീക്കിവെച്ചത്.